തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തെ ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ച നെയ്യിൽ മായം. തിരുപ്പതി ക്ഷേത്രത്തിൽ നൽകുന്ന ലഡു പ്രസാദത്തിൽ ഉപയോഗിക്കുന്ന നെയ്യിൽ മായം ചേർത്തിയിട്ടുണ്ട് എന്ന വിവാദമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേസിൽ ഒരു ക്ഷേത്ര ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. TTD executive എഞ്ചിനീയറായ സുബ്രഹ്മണ്യത്തെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. TTDയുടെ മാർക്കറ്റിംഗ് ജനറൽ മാനേജറും കൂടിയായിരുന്നു സുബ്രഹ്മണ്യം. കൈക്കൂലിക്ക് വേണ്ടി സുബ്രഹ്മണ്യം നിലവാരം ഇല്ലാത്ത നെയ് സർട്ടിഫിക്കറ്റ് നൽകി. 2019-നും 2024-നും ഇടയിൽ 68 ലക്ഷം കിലോഗ്രാം വ്യാജ നെയ്യാണ് നൽകിയത്. ഈ വ്യാജ നെയ്യ് നൽകിയ വ്യാജ പാലുൽപ്പന്ന വിതരണക്കാരുമായി TTD ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലഡു തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യുൾപ്പെടെയുള്ള പ്രധാന വസ്തുക്കൾ സംഭരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനായിരുന്നു എന്നാണ് SITയുടെ അംഗവും ഗുണ്ടൂർ റേഞ്ച് IGയുമായ സർവശ്രേഷ്ഠി ത്രിപാഠി പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തെ കോടതി 15 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കേസിലെ 29-ാം പ്രതിയാണ് അദ്ദേഹം. ഇതുവരെ ആകെ 9 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിലെ ആദ്യത്തെ TTD ഉദ്യോഗസ്ഥനാണ് സുബ്രഹ്മണ്യം. നെയ്യ് നിർമ്മാണ യൂണിറ്റുകൾ പരിശോധിക്കുന്ന സാങ്കേതിക സംഘത്തിൽ അംഗമായിരുന്നു സുബ്രഹ്മണ്യം. സ്വകാര്യ വിതരണക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങി യൂണിറ്റുകൾ പരിശോധിക്കുകയും ഗുണനിലവാര സർട്ടിഫിക്കറ്റുകൾ നൽകുകയുമാണ് ചെയ്തത്. YSR Congress parliamentary party നേതാവും TTD മുൻ ചെയർമാനുമായ YV സുബ്ബാറെഡ്ഡിയുടെ ഭരണകാലത്ത് ലഡു ഉണ്ടാക്കാൻ മായം ചേർത്ത നെയ്യ് ഉപയോഗിച്ചതായി നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തെ SIT അടുത്തിടെ ചോദ്യവും ചെയ്തിരുന്നു. നെയ്യ് സംഭരണം, വിതരണക്കാരുടെ പരിശോധന, ഗുണനിലവാര നിയന്ത്രണ നടപടികൾ എന്നിവയിൽ TTD മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ AV Dharma റെഡ്ഡിയുടെ കാലയളവിലെ വീഴ്ചകളെക്കുറിച്ചും SIT ചോദ്യം ചെയ്തിരുന്നു. ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ദിവസവും ഏകദേശം 4 ലക്ഷം ലഡുവാണ് തയ്യാറാക്കുന്നത്. ഇതിനായി 12,000 മുതൽ 13,000 കിലോഗ്രാം നെയ്യ് വരെ ആവശ്യമാണ്. 2019-നും 2024-നും ഇടയിൽ ഏകദേശം 20 കോടി ലഡുകൾ മാത്രം മായം ചേർത്ത നെയ്യ് ഉപയോഗിച്ച് നിർമ്മിച്ചതായി SIT കണ്ടെത്തിയിരുന്നു. ഈ കാലയളവിൽ ഉൽപ്പാദിപ്പിച്ച ആകെ 48.76 കോടി ലഡുകളിൽ 40%-ത്തിലുമധികം പാമോയിലും മറ്റ് രാസ അഡിറ്റീവുകളുമാണ് അടങ്ങിയിട്ടുണ്ടായിരുന്നത്. നെയ്യ് വാങ്ങുന്നതിനായി അന്നത്തെ TTD board നിരവധി ക്ഷീരോത്പാദക വിതരണക്കാർക്ക് ഏകദേശം 250 കോടി രൂപയോളം നൽകിയിരുന്നു. ഈ വിതരണക്കാരിൽ നിന്ന് TTD ഏകദേശം 1.61 കോടി കിലോഗ്രാമാണ് നെയ്യ് വാങ്ങിയത്. ഇതിൽ 68 ലക്ഷം കിലോഗ്രാം മായം കലർന്നതാണെന്നാണ് തിരിച്ചറിഞ്ഞത്. മുൻ TTD ചെയർമാനും YSRC MPയും ആയ YV സുബ്ബാറെഡ്ഡിയെയും അന്വേഷണ സംഘം ഹൈദരാബാദിലെ വസതിയിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റായ ചിന്ന അയ്യപ്പനെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബോലെ ബാബ ഡയറിയിലേക്ക് വിവിധ രാസവസ്തുക്കൾ വിതരണം ചെയ്തെന്ന അജയ് കുമാർ, സുഗന്ധ് എന്നിവരെയും SIT അടുത്തിടെ അറസ്റ്റ് ചെയ്തിരുന്നു. YSRC സർക്കാരിന്റെ കാലത്ത് ലഡു നിർമ്മാണത്തിന് മായം കലർന്ന നെയ്യ് ഉപയോഗിച്ചു എന്ന ആരോപണം TDP അധികാരത്തിൽ വന്നതോടെയാണ് പുറത്തെത്തിയത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തന്നെ നിർണായക ലാബ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. 2019-നും 2024-നും ഇടയിൽ നെല്ലൂർ ആസ്ഥാനമായുള്ള വൈഷ്ണവി ഡയറി, മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള മാൽഗംഗ ഡയറി, തമിഴ്നാട് ആസ്ഥാനമായുള്ള AR diary എന്നിവ ഉൾപ്പെടെയുള്ള പ്രോക്സികൾ വഴി 68 ലക്ഷം കിലോ നെയ് TTDക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞതായും കണ്ടെത്തിയിരുന്നു. സുബ്ബ റെഡ്ഡിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ അപ്പണ്ണ യോഗ്യതയില്ലാത്ത ക്ഷീര കർഷകർക്ക് കരാർ നൽകിയിരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതായും നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 2024 ജൂണിൽ തെലുങ്കുദേശം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ആരോപിക്കപ്പെടുന്ന ലഡു കുംഭകോണം പുറത്തുവന്നത്. സംസ്ഥാന സർക്കാർ SITയുടെ രൂപീകരണത്തെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളിൽ സംസ്ഥാനം നിയമിച്ച SITക്ക് പകരമായി പുതിയതും സ്വതന്ത്രവുമായ അഞ്ചംഗ SIT രൂപീകരിക്കാൻ സുപ്രീംകോടതി 2024 ഒക്ടോബറിൽ ഉത്തരവിട്ടിരുന്നു. സുപ്രീംകോടതി നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ 2 CBI ഉദ്യോഗസ്ഥരും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള 2 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും Food Safety and Standarding Authority of ഇന്ത്യയുടെ ഒരു ഉദ്യോഗസ്ഥരുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുപ്പതി ലഡുവിനോടുള്ള ഭക്തരുടെ വിശ്വാസം അതിന്റെ രുചിയോളം ദൈവികമാണ്. എന്നാൽ വ്യാജ നെയ് എന്ന വിവാദം ഉയർന്നതോടെ ഭക്തരുടെ വിശ്വാസം പരീക്ഷണത്തിലായി. പ്രസാദത്തിന്റെ വിശുദ്ധതയെ സംരക്ഷിക്കേണ്ടത് TTDയുടെ ഉത്തരവാദിത്വമാണ്. അന്വേഷണത്തിന്റെ സത്യാവസ്ഥ വ്യക്തമാകുമ്പോൾ പ്രാർത്ഥനകളുടെ മധുരം മായം കലരാതെ തുടരണം എന്നാണ് ഭക്തജനങ്ങളുടെ ആഗ്രഹം.